മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോളും ശൈത്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോളോട് ശൈത്യ പറയുന്നുണ്ട്, നീ ഇനി ആര്യനോട് മിണ്ടാൻ പോകരുത്, ഇനി ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നീ ഇനി അവനോട് മിണ്ടണ്ട, അവനൊരു ലവ് ട്രാക്ക് പിടിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ലടി ഞാൻ ഇന്നും മിണ്ടിയിട്ടേ ഇല്ല അവനോട്, അവൻ എന്നോട് രാവിലെ ആ വർത്താനം പറഞ്ഞപ്പോൾ അനുമോളുടെ ഫോട്ടോ കത്തിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിന് അനുമോളോട് റെന ഫാത്തിമ അതേപോലെ തന്നെ ആര്യനൊക്കെ ചൂടായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാര്യം കഴിഞ്ഞ് പിന്നെ ഞാൻ അവനോട് മിണ്ടിയിട്ടേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, അവൻ ശരിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ ഒരു ട്രാക്ക് പിടിക്കാനാണ്, നീ അതിലേക്ക് വീഴാതെ ഇരിക്കുന്നതാണ് നല്ലത്, നീ ഇനി മിണ്ടാനും പോവണ്ട. ഈ ബിഗ് ബോസ് വീട്ടിൽ ആകെ നന്നായി ഗെയിം കളിക്കുന്ന ഒരേ ഒരു ഗെയിമർ മാത്രമേ ഉള്ളൂ, അത് അനീഷേട്ടനാണെന്ന് ശൈത്യ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കും, അല്ലാതെ പുള്ളിക്കാരൻ യാതൊരു വിധ വിഷയത്തിലും ഇടപെടാറില്ല എന്നാണ് ശൈത്യ പറയുന്നത്. അനുമോളും എന്താണെങ്കിലും മാനസികമായി രണ്ടുപേരും ഇപ്പോൾ ഭയങ്കര വിഷമത്തിലാണ്. ഇപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കട്ടെ, നമ്മൾ രണ്ടുപേരും മാത്രമാണ് കഴിക്കാത്തുള്ളത്, എല്ലാവരും ആസ്വദിച്ച് കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അവിടെ നമ്മുടെ ശരത്ത് ആദിലയ്ക്കും നൂറയ്ക്കൊക്കെ വാരിയാണ് കൊടുക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നറിയാം.